അതായത് this I don't know because.
ആ സി, ഞാനത് മിസ്റ്ററി എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല എന്നൊരർത്ഥം ഞാനത് പല പ്രാവശ്യം വിശദീകരിച്ചാണ്. എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല എന്നൊരർത്ഥമില്ല, അത് മറഞ്ഞിരിക്കുന്ന ഒരു രഹസ്യമാണ് എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല എന്ന് ഞാൻ കണക്കൂട്ടുന്നില്ല. അപ്പൊ ഇത് മനുഷ്യനറി ഇപ്പൊ ഈ പൗലോസിന്റെ പ്രാർത്ഥന ഗലാത്യലേഖനത്തിലോ മറ്റാന്ന് തോന്നുന്നു, ഇങ്ങനെ ഒരു വാക്യമുണ്ട്, അവനെ അറിയണം, ഞാൻ അവനെ ഇനി അറിയണം. അപ്പൊ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവാണ്, അതൊരു ഓരോ വ്യക്തി ജീവിതത്തിൽ നടക്കേണ്ടുന്ന കാര്യമാണ്. അപ്പൊ അത് ആ രീതിയിൽ മനസ്സിലാക്കി അത് ഒരു ആത്മാവിൽ കിട്ടുന്ന ഒരു വെളിപ്പാടും കൂടെ കൂടിയാണ്. ഞങ്ങൾ ഈ ബ്രദറൻകാർ പൊതുവെ ഈ വെളിപ്പാടും ദർശനമൊന്നും പറയാറില്ലെങ്കിൽ ഇതാണ് ഞങ്ങൾ ഈ ബ്രദറൻകാർ പൊതുവെ ഈ വെളിപ്പാടും ദർശനമൊന്നും പറയാറില്ലെങ്കിൽ ഇതാണ് ഞങ്ങൾ ഈ ബ്രദറൻകാർ പൊതുവെ ഈ വെളിപ്പാടും ദർശനമൊന്നും പറയാറില്ലെങ്കിൽ ഇതാണ് ദർശനം, ഇതാണ് ദൈവത്തെ പറ്റിയുള്ള അറിവാണ് യഥാർത്ഥ വെളിപ്പാട്, യഥാർത്ഥ ദർശനം. അപ്പൊ അതുകൊണ്ട് അത് മനസ്സിലാവില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞു ഡോഗ്മാറ്റിക്കലി ഞാൻ ഈ സബ്സ്റ്റൻസിലൊന്നും നിൽക്കുള്ളൂ, ഓൺ ഓഫ് ഹെയർ സബ്സ്റ്റൻസ്. പക്ഷേ I personally think യേശു ക്രിസ്തു സബ്സ്റ്റൻസിന്റെ അകത്ത് ഈ ബോഡിയും കൂടെ വരുമെന്ന് എനിക്ക് മനസ്സിലായതാണ്. നമ്മുടെ എന്റെ ഹൃദയത്തിൽ എനിക്ക് മനസ്സിലായില്ല, നമ്മുടെ ആ ഒരു ഇതിന് മനസ്സിലായത്. അതല്ല ഡോഗ്മാറ്റിക്കലി ഞാൻ ബോഡി എന്നുള്ളത് ഞങ്ങളുടെ സഭയുടെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ എടുക്കുന്നില്ല. അത് ഞങ്ങളുടെ സഭയുടെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ എടുക്കുന്നില്ല. അത്.